Ciao ciao, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് ഇൻഫോർമേഷൻസ് തരാൻ വേണ്ടിയിട്ടാണ്. കാരണം കഴിഞ്ഞ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ, കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ, എങ്ങനെയാണ് ഇറ്റലിയിൽ പോയത്, ഇറ്റലിയിലെ വിസ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരാമോ, ഇവിടെ വന്നാൽ ജീവിക്കാനായിട്ട് പറ്റുമോ, ഇവിടെ വന്നാൽ ചിലവ് എങ്ങനെയാണ്, ഇവിടുത്തെ ജോലി സാധ്യതകൾ എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ച് കുറച്ച് മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ച് പറയാനായിട്ടാണ്. ഓക്കെ, ആദ്യം തന്നെ ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്നത് എന്നുള്ള കാര്യം ഞാൻ പറയാം. ആഹ് എൻ്റെ അമ്മ ഇറ്റലിയിൽ വന്നിട്ട് പതിനാല് ആഹ് പതിനഞ്ച് വർഷമായി. അപ്പോൾ എനിക്ക് പതിനെട്ട് വയസ്സാവുന്നതിന് മുമ്പ് തന്നെ അമ്മ ആഹ് എൻ്റെ visa, depending visa, family visa ചെയ്തു. അപ്പോൾ പതിനെട്ട് വയസ്സാവുന്നതിന് മുമ്പ് ചെയ്ത് പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ ഇറ്റലിയിലോട്ട് വന്നു. അത് വലിയ എഫേർട്ടുള്ള ഒരു വിസ പ്രോസസ്സിങ് അല്ല. ആഹ് നമുക്ക് വിസ വയ്ക്കുന്ന ആൾക്ക് ജോലി, കോൺട്രാക്റ്റ്, ജോലി ആഹ് നിയമപരമായിട്ട് എല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിസ കിട്ടുന്നതാണ്. ഫാമിലി വിസ ആർക്കൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും? ഇപ്പോൾ നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ ഇവിടെ ഇറ്റലിയിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സിന് താഴെയാണ് നിങ്ങളെങ്കിലും ആഹ് നിങ്ങളെ കൊണ്ടുവരാനായിട്ട് ഇവർക്ക് സാധിക്കുന്നതാണ്. പിന്നെ ആഹ് അമ്മയോ അച്ഛനോ അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള അമ്മയോ അച്ഛനോ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ഇറ്റലിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ അവർ ഫുള്ളി നിങ്ങളുടെ ഡിപ്പെൻഡൻറ്റിലാണ്, നിങ്ങളാണ് ഫുള്ളി നോക്കുന്നത്. അതുമല്ല ആഹ് അവർക്ക് വേറെ മക്കൾ നാട്ടിലില്ല, അവരെ നോക്കാനായിട്ട് നാട്ടിലില്ല എന്നുണ്ടെങ്കിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ വിസ പ്രോസസ്സിങ് നടത്തി ഇറ്റലിയിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങളുടെ husband or wife fully marriage legally നടന്നിട്ടുണ്ട്, എല്ലാ സർട്ടിഫിക്കറ്റും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫിനെ നിങ്ങൾക്ക് ഇങ്ങോട്ടോട്ട് കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. ഇനി ഇറ്റലിയിൽ വന്ന് ജോലി ചെയ്യണം, ഇറ്റലി എങ്ങനെയാണെന്ന് ചോദിക്കുന്നവരടുത്ത് ഞാൻ ആദ്യം പറയാം, ഇറ്റലിയിൽ വരുമ്പോൾ നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആദ്യത്തെ കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലാംഗ്വേജ്. ലാംഗ്വേജ് നിങ്ങൾക്ക് പറ്റുന്ന ടൈമിൽ നിങ്ങൾ മാക്സിമം എന്തെങ്കിലും പഠിച്ചിട്ട് വേണം ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ടൈമിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈവൻ ഒരു സാധനം വാങ്ങിക്കാൻ പോകണമെങ്കിൽ പോലും ഇവിടുത്തെ ഭാഷ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇംഗ്ലീഷ് കൊണ്ട് ഇവിടെ വന്നിട്ട് ഒരു കാര്യവുമില്ല, ഇവിടെ ഉള്ളവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. ഇവിടെ ജോലിക്ക് വേണ്ടിയിട്ട് വരുമ്പോൾ ആദ്യ കാലങ്ങളിൽ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാനും പിന്നെ ഇവിടുത്തെ ജോലി ജോലികൾ ചെയ്യാനും. കാരണം അത്യാവശ്യം നല്ല ഹാർഡ് വർക്കിംഗ് ജോലികളാണ് ഇവിടെ ഉള്ളത്. കുറച്ച് നാൾ നമ്മളൊന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ life set ആണ്. പിന്നെ ഏത് ജോലി ചെയ്യാനുള്ള മനസ്സും ഉണ്ടാവണം ഇവിടെ വരുമ്പോൾ. ഇറ്റലിയിൽ വരാൻ ഉദ്ദേശിക്കുന്നവരുടെ പ്രധാന സംശയമാണ് നമുക്കിവിടെ വന്നാൽ ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, ഇവിടുത്തെ സാലറി എങ്ങനെയാണ്, സാലറി കൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുമോ എന്നുള്ളതാണ്.
ഈ നമ്മൾ ഇവിടെ വന്ന് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ചിലവും വരവും. ഇപ്പോൾ നോർത്ത്, ഇറ്റലിയുടെ നോർത്ത് സൈഡ് ആണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് സാലറി കൊടുക്കുന്ന ഏരിയ ആണ്. അതിനനുസരിച്ച് നല്ല എക്സ്പെൻസും കാണും. സൗത്ത് ആണെങ്കിൽ എക്സ്പെൻസ് കുറവായിരിക്കും, സാലറിയും അതുപോലെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ വരുമ്പോൾ നോക്കേണ്ടത് വാടക, നമ്മുടെ ആഹാരത്തിൻ്റെ ചിലവ്, പിന്നെ റീചാർജ്, ഫോൺ, ഇൻ്റർനെറ്റ് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ അത്യാവശ്യ സ്വകാര്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ചിലവ്, ഇതൊക്കെ നോക്കണം. ഇറ്റലിയിലുള്ള ഒട്ടുമിക്ക മലയാളികളും ചെയ്യുന്ന ജോലി കെയർ ടേക്കർ ജോലിയാണ്, അല്ലെങ്കിൽ ഹോം നേഴ്സിംഗ് ജോലി. ഇവിടെ നമുക്ക് ചിലവെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പാർട്ട് ടൈം ആയിട്ടാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നമ്മൾ താമസിക്കാനായിട്ട് എന്തായാലും ഒരു ബെഡ് സ്പേസ്, ഷെയർഡ് റൂമിലൊരു ബെഡ് സ്പേസിൻ്റെ ചിലവും അങ്ങനെ ആയിരിക്കും. അല്ല നമ്മൾ ഫാമിലി ആയിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്കൊരു റൂമിൻ്റെ വാടക കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വിസ ഉണ്ട്, നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം പക്കയാണെങ്കിൽ നമുക്ക് ഒരു വീട് വാടകയ്ക്ക് എടുക്കാം. വർക്കിൻ്റെ കോൺട്രാക്റ്റ് എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വാടകയ്ക്ക് വീട് കിട്ടും. അപ്പോൾ വാടക ചിലവ് അതെല്ലാം നോക്കണം. ഇവിടെ മണിക്കൂറിന് എട്ട് യൂറോ സ്റ്റാർട്ടിങ്. പക്ഷേ അഞ്ച് യൂറോയും മണിക്കൂറിന് കൊടുക്കുന്ന ആളുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. പിന്നെ മാക്സിമം പത്ത് പന്ത്രണ്ട്, പന്ത്രണ്ടിൽ കൂടത്തില്ല. പന്ത്രണ്ട്, അതായത് നല്ല എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണ് പന്ത്രണ്ട് യൂറോ വരെയൊക്കെ കിട്ടുന്നത് മണിക്കൂറിന്. അതല്ല നമ്മളിപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ ഒരാളെ നോക്കാനായിട്ട്, ഇപ്പം ഒരു അമ്മാമ്മ വയ്യാത്തൊരു സ്ത്രീനെ നോക്കാനായിട്ട് നമ്മൾ ആ വീട്ടിൽ തന്നെ നിന്ന് ഫുൾ ടൈം അയാൾക്കൊരു കെയർ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചിലവ് കുറവായിരിക്കും, എന്നാൽ നമ്മുടെ ശമ്പളം കൂടുതലുമായിരിക്കും. ചിലവ് കുറവെന്ന് പറയുമ്പോൾ നമ്മുടെ അക്കോമഡേഷൻ, നമ്മുടെ ഫുഡ് കാര്യങ്ങളെല്ലാം ആ വീട്ടുകാർ തന്നെയായിരിക്കും നോക്കുന്നത്. പിന്നെ നമുക്ക് ആകെ കൂടെ ചിലവ് വരുന്നത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്കും പിന്നെ റീചാർജ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും. കെയർ ടേക്കിംഗ് പോസിബിലിറ്റീസ് കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പോസിബിലിറ്റീസ് ഉള്ള വർക്കെന്ന് പറയുമ്പോൾ ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ ഹോട്ടൽ ഫീൽഡിൽ, റെസ്റ്റോറൻറ്റ് ഫീൽഡിലൊക്കെയാണ്. അതും ഇതുപോലെ മണിക്കൂറിന് എട്ട് യൂറോ പത്ത് മാക്സിമം അത്രയേ ആയിരിക്കും വരുന്നത്. പക്ഷെ നമുക്ക് ചിലവ് കാണും. നമ്മുടെ റൂം വാടക, ഭക്ഷണം എല്ലാം നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ അതൊരു ചിലവാണ്. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ ജോലിക്ക് വരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നവരുടെ അടുത്ത് ഞാൻ പറയും, കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾക്ക് വിസ ഉണ്ട്, നിങ്ങൾ ഫുള്ളി ലീഗലായിട്ടാണ് നിൽക്കാൻ വേണ്ടിയിട്ട് വരുന്നതെങ്കിൽ ഓക്കെ, കുഞ്ഞുങ്ങളെ നമുക്ക് ഡേ കെയറിൽ വിടാം, എന്നിട്ട് നമുക്ക് ജോലിക്ക് പോകാം, ഓക്കെയാണ്. പക്ഷേ അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ഒരാൾ, ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് എപ്പോഴും കൂടെ വേണം. പിന്നെ നമ്മുടെ ചിലവ് കൂടുതലായിരിക്കും.
ഹസ്ബൻഡിന് അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്കേ ജോലിക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ജോലി കിട്ടി വരുമ്പോൾ ആദ്യ കാലങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയും, മാക്സിമം കുഞ്ഞുങ്ങളെ നാട്ടിലാക്കിയിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ, ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് കയറി വരുന്നതായിരിക്കും നല്ലത്. അല്ല ഇല്ലീഗലായിട്ടാണ് ഇവിടെ നിന്ന് ജോലി ചെയ്യേണ്ടി വരുന്നതെങ്കിൽ നമുക്ക് ഉടനെ ഒന്നും നാട്ടിലോട്ട് തിരിച്ചു പോകാനായിട്ട് പറ്റത്തില്ല. പറ്റത്തില്ലെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ജോലി ചെയ്യാനായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ റിസ്ക് എടുത്ത് വരണം. അതിനിടയ്ക്ക് രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്ക് നമുക്കിവിടെ അസീലോ പേപ്പർ വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അസീലോ വിസയ്ക്ക് വച്ച് കഴിഞ്ഞാൽ അത് കിട്ടി ഒരു മൂന്ന് വർഷം എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞ് വിസ ആക്കി കഴിഞ്ഞാലേ പിന്നെ നാട്ടിലോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഇങ്ങോട്ടോട്ട് കയറി വരാനായിട്ട്. ഒന്നും അറിയാതെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് അയ്യോ പെട്ടേ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരാനായിട്ട് പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് നിങ്ങൾ വിസ വയ്ക്കുന്ന വിസയ്ക്ക് കൊടുക്കുന്ന ഏജൻസി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെനുവിൻ ആണോ എന്ന് ഫസ്റ്റ് ഉറപ്പ് വരുത്തണം. ദയവ് ചെയ്ത് കാശ് കൊണ്ട് കളയരുത്. ഒരുപാട് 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 ഫേക്ക് ഏജൻസീസ് ഉണ്ട്. വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുറത്ത് ഇറ്റലിയിലോട്ട് വരാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ബൈ.